നമസ്കാരം, ലൈവ് ടി ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ സ്വന്തം സ്റ്റണ്ട് ഹീറോയ ആന്റണി പെപ്പെയെ നായകനാക്കിക്കൊണ്ട് ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന ദാവീദിന്റെ ടീസർ പുറത്തിറങ്ങി. പ്രൊഫഷണൽ ബോക്സറായാണ് ആന്റണി പെപ്പെ ചിത്രത്തിലെത്തുന്നത്. ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഏറെ ചർച്ചയായിരുന്നു. ആഷിഖ് അബു എന്നാണ് ചിത്രത്തിൽ പെപ്പെയുടെ നാമം. ഇതിനോടകം ടീസറും ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ഗോവിന്ദ് വിഷ്ണുവും ദീപു രാജീവുമാണ് ചിത്രത്തിന്റെ തിരക്കഥ. Century Max, John and Mary Productions, Panorama Studios, Aby Abraham, to Joseph എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ആന്റണി വർഗീസ്, ലിജോമോൾ ജോസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദാവീദ് 2025 ഫെബ്രുവരി 14-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ്, ജസ് കുക്കു തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങൾ. ചിത്രത്തിന് ജസ്റ്റിൻ വർഗീസാണ് സംഗീതം ഒരുക്കുന്നത്. പുതുമുഖം മുഹമ്മദ് കാരിക്കൊപ്പം നിരവധി മാർഷൽ ആർട്ടിസ്റ്റുകളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. പെപ്പെയുടെ മറ്റു ചിത്രങ്ങൾ പോലെ തന്നെ വൻ സ്റ്റണ്ട് സീനുകളുള്ള ഒരു കിടുക്കൻ പടം തന്നെയാകും ഇതുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ.